ചങ്ങായിമാരെ, ഒരു വെറൈറ്റി അഡ്വഞ്ചർ വീഡിയോ കാണിച്ചു തരാൻ വേണ്ടി പോകണമെന്ന് നയാ ബായ് ഉണ്ട്. ബായ് സബ് ടീക്കാണ്. അപ്പോൾ ഞങ്ങൾ നിൽക്കുന്ന സ്ഥലം എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേങ്ങര കേട്ടോ. ഇതാണ് സൈറ്റ്. അപ്പോൾ ഇവിടുത്തെ ക്ലൈൻറ്റ് ഇവിടെ ഞങ്ങൾ ഏൽപ്പിച്ച പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വീടിൻ്റെ ബാക്കിൽ ഒരു കിണറുണ്ട്. ആ കിണർ കെട്ടിക്കൊണ്ടുവന്നാണ് ഏകദേശം ഒരു 10-14 പടവ്. അപ്പോൾ അതിനടിയത്തെ ഒരു കല്ല് കിണറ്റിക്ക് ഇടിഞ്ഞ് പോയിട്ടുണ്ട്. അപ്പോൾ അതിന് ഒരു ഭീമ കെട്ടുകാണ്ട് ഒരു പെർമനൻറ്റ് സൊല്യൂഷൻ കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടി വന്നാണ്. ബാക്കിയുള്ള വിഷയം ബാക്കിൽ നിന്ന് കാണിച്ചു. കൊത്തി കൊത്തി തൂഫാനാക്കുക.
കിണറിനുള്ളിലാട്ടാ, കിണറിനുള്ളിലാട്ടാ, 14 പടവാടിയില്ലേ.
ഇത്രയും ഡേഞ്ചറുള്ള പണി വേറെ ഇല്ല.
14 പടവ് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ അണ്ണന്മാര് പക്ക പൊടിമണ്ണിന്റെ മുകളിൽ കെട്ടി. അപ്പൊ എന്താക്കി, കെട്ടി പൊന്തിച്ചതിന്റെ വേക്കിൽ ക്ലൈന്റ് പുതിയ മണ്ണിട്ട് മഴ പെയ്തു, വെള്ളം ഇരുന്നു. നേരെ എന്താ എവിടേക്കാ ഫുൾ ഇടിഞ്ഞു പൊക്കറമായി നിൽക്കാണ്.
ഇടിഞ്ഞു, ഡേഞ്ചറായി.
14 പടവാ. ഇത് സില്ലിയായിട്ട് വിട്ട് കഴിഞ്ഞാൽ കുറച്ചും പാടെ വെള്ളം വന്നാൽ ഇവിടുന്ന് പൊളിയും, പിന്നെ ഇവിടെ ഇരിക്കും. അങ്ങനെ അവസാനം എന്താവും, കിണർ ഇടിഞ്ഞാൽ തൂരും. നല്ല പൈസ ഉണ്ടല്ലോ. അപ്പം ചില പണിക്കാർക്ക് ഈ ഒരു സംഭവം സെറ്റാക്കണമെങ്കിൽ ചിലപ്പോൾ 14 പടവ് ഊരേണ്ടി വരും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇങ്ങനത്തെ പ്രശ്നങ്ങൾ കിണറിൻ്റെ സെൻട്രലായിക്കോട്ടെ, മുക്കാലിലായിക്കോട്ടെ, ക്വാർട്ടറിലായിക്കോട്ടെ, ഐഡിയ നാക്കുള്ള ആൾക്കാർക്ക് ഇതേപോലെ സ്റ്റേജ് കെട്ടിയിട്ട് ആർക്കിയോ കെട്ടിയിട്ട് എന്ത് ചെയ്യുന്നറിയോ? നോക്കി, ഫില്ലർ കൊടുത്ത് ടൈറ്റ്. ഈ ഫില്ലർ വന്ന് 1.5 മീറ്റർ കഴിഞ്ഞാൽ ടൈറ്റ്. അടുത്ത് ഇങ്ങനെ നിർത്തിക്കാണ്ട് ഇവിടെ പലക അടിച്ചുകാണ്ട് ബീം അടിച്ചിട്ട് ബീമിന്റെ ശേഷം കല്ല് കെട്ടി ടൈറ്റ് ആക്കിയിട്ട് സെറ്റാക്കാൻ പറ്റും. കിണറിന്റെ അടിയിൽ ഭയാനകം, കിണറിന്റെ അടിയിൽ ഭയാനകം, കിണറിന്റെ അടിയിൽ ഭയാനകം. ആ വെറ്റ വെറ്റ വെറ്റ. ഓഫീസിലിരിക്കണ പണിയില്ലത്, ഡേഞ്ചറാ. മരണം വരെ സംഭവിക്കും ഈ പണിയിൽ കുതിര വെച്ചാൽ. ഒരു ബക്കറ്റ് ആദ്യം എടുക്കും. എന്നിട്ട് എന്താക്കും അറിയോ, വെയിറ്റ് കുറച്ചിട്ട് നേരെ ഇതാ ഇതിനുള്ളിലേക്ക് ഒന്ന് ചെരിയും. ഒന്ന് ചെരിഞ്ഞിട്ട് ഇതിങ്ങനെ തിരിക്കും, റോഡെത്തും. രണ്ടാമത്തെ ബക്കറ്റ് ഇതാ. മോനെ അമ്മാരി കോൺക്രീറ്റാണ്. നല്ല കറണ്ട് കേട്ടോ, സ്റ്റേജ് പോലെ മതി. രണ്ടാമത്തെ ഇട്ടിട്ട് ഇവരെ നമ്മളോട് പറഞ്ഞു വെക്കും. ആ പോട്ടെ ബേസ് ഏതാണ്? അപ്പ് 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 എന്ന് പറഞ്ഞാ ഫോക്ക്. ഇനി കടന്നു നോക്കിയാ, ഇനി അടിഭാഗത്ത് മണ്ണാണല്ലോ, തുരന്ന് കണ്ട് ലെവലാക്കി വെച്ചിക്കാണ്. ഇത് നേരെ കൈകൊണ്ട് വലിക്കാം. ഇതിങ്ങനെ വലിച്ചു കണ്ട് കറക്റ്റ് മൊത്തം ഒരു പരത്തലുണ്ട്.
ഓക്കെ, ഇവിടേക്കാ. ഇപ്പൊ മണ്ണ് മൊത്തം കവറായി. ഇവിടെ നോക്ക്, മണ്ണ് മൊത്തം കവറായി. ഒരു ഇഞ്ച് കനത്തിലുണ്ടോ മണ്ണ് മൊത്തത്തിൽ എന്താക്കി കവറിങ്. ഇതിന്റെ പേര് കവറിങ്. കോൺക്രീറ്റ് നമ്മൾ ഊടെ ചെയ്യുമ്പോഴും ആദ്യം എന്താ വെച്ചാൽ ഫസ്റ്റ് മണ്ണുമലക്ക് ഒരു ഇഞ്ച് ആദ്യം ഇടുക. എന്നാ പിന്നെന്താണെന്നറിയോ, ഒന്ന് നോക്കാല്ലേ എത്ര ലൂസിന് കൊണ്ടുപോയിടുക. ഫടാഫടി ഫടാഫടി. ഈ കമ്പി വളഞ്ഞത് ഒറ്റക്കൈ എടുത്തുകാണ്ട് ഇങ്ങനെ എടുത്ത് കൊടയ്ക്ക ഉണ്ടെന്നോക്കിയാ. സിങ്കിടിവാര സിങ്കിടിവാര മുങ്കിടി ആ പറ്റേ തേരി മുടിവതാരി വാരേ ആ വരുന്നുണ്ട്. ഓ കൊല്ലുമ്പാടെ അവിടെ കൊളത്തി എറപ്പായി മുസീബത്തായി നിൽക്കാട്ടോ. ഓക്കേ ഓക്കേ, ആ വറ്റ വറ്റട്ടോ വറ്റട്ടോ. ആ സാധനം പറ്റേ. അപ്പോത്തിന് ഇതിന്റെ ഉള്ളിൽ കണ്ട് കയറ്റും. ഓക്കെ, ഇങ്ങോട്ടേക്കാ വെച്ച് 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 വെച്ച്. അയ്യോ സംഭവം ഉഷാർ, സംഭവം ഉഷാർ. അരിയ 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 നേരെ ഇവിടെ വെച്ച്. ഓക്കെ, ഒരു ബക്കറ്റ് ഇങ്ങനെ മേത്ത് ചാരിക്കൊണ്ടൊക്കെ എടുക്കുക. കാരണം എന്താ പറയുക, വളരെ വെയിറ്റാ. ഒന്നും വേണ്ട. ഏതാ കോൺക്രീറ്റ് ഇങ്ങോട്ടേക്കാ ഇങ്ങനെ എടുക്കുള്ളൂ. എല്ലാത്തിനും ടെക്നിക്കാ. ഓ മഴയാണ് നമ്മളപ്പോ വെറുപ്പിച്ചത്. ഇതേപോലത്തെ പണി കണ്ടമാന വീട്ടിലുണ്ടാവും. എല്ലാത്തിനും പരിഹാരം മക്കളെ. അടുത്ത പറ്റേ ഈ ജോയിന്റ് വെക്കുക. ഇതാണ് നമ്മളെ ഫസ്റ്റ് ടൈറ്റാക്കിയ ഫില്ലർ. ഇതിന്റെ ഇടയിൽ നിന്ന് ആ അതുവരെ ആ വറ്റ വറ്റ ഇങ്ങോട്ടേക്കാ. ഈ കോൺക്രീറ്റ് നേരെ ഇവിടെ കൊണ്ടുവന്ന് വെക്കുള്ളൂ. കണ്ടോ കമ്പിക്ക് പുറത്ത് കാണണ്ടോ ഒരു തല, അതേപോലെ തല പടി കാണണ്ടത്. ഇതാ ഇങ്ങോട്ട് ശരിക്കും കാണിക്കണ്ടോ, 3 കമ്പി ഉണ്ടാവും. 1 2 3 റിങ്. അപ്പൊ ഈ കെട്ട് ഇവിടെ ടൈറ്റാക്കിയിട്ട് ഇത് പൊളിച്ചിട്ട് ഇവിടെ കമ്പി കൂട്ടി കെട്ടിക്കാണ്ട് പലക അടിച്ചുകാണ്ട് ഇത് മൊത്തം എന്താക്കും, ഇവിടെ സെറ്റാക്കും. അതേപോലെ അടുത്ത ഫില്ലറിന്റെ ഏരിയ കമ്പി ഇവിടെ കാണാൻ പറ്റും. ഈ കോൺക്രീറ്റ് നേരെ ഇവിടെയും കമ്പിയുണ്ട്. ഇത് എടുത്തുകാണ്ട് ഇവിടെ മുട്ടിക്കും. അതേപോലെ തന്നെയാണ് ഇപ്പം ഇതും ചെയ്യുക. അത് കാണിച്ചു തരാം. ഒക്കെ മഴ ചളിപിളിയിൽ മുങ്ങിയുണ്ട്. ആ മറ്റേ മറ്റേ ഒരു 5-6 ബക്കറ്റ് ഇവിടെ വേണ്ടി കേട്ടോ.
മസാല കണ്ടേ.
മസാലൊക്കെ പൊളി മസാല അല്ലേ. ഈ 3 കമ്പി ഇവിടെ ബാക്കിയിടും. ഈ 3 കമ്പി ഇവിടെ നമ്മൾ എന്ത് ചെയ്യും, ബാക്കിയിട്ട് വെക്കും. അത് ഈ ഫില്ലർ പൊളിച്ചു കണ്ട് നാളെ ഇപ്പുറം സൈഡ് നോക്കിയാ ഇവിടൊക്കെ മണ്ണ് ഇടിഞ്ഞ് വീണുകൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ജോയിന്റ് ആക്കാനുള്ളതാണ്. അപ്പം ഈ കമ്പി ഇവിടെ കാണണം. ഇനി ഇവിടെ കോൺക്രീറ്റ് ഇട്ടൂടാ. ഇനി ഇവിടുന്ന് നേരെ ഇങ്ങോട്ട് അയവ വരട്ടോ. ഒരു കല്ല് മൊത്തമായിട്ട് പാക്ക് ഉള്ളിലേക്ക് പോകണമെങ്കിൽ അത്രയും തുരക്കണം. ഒരു കല്ലിന്റെ നീളം എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ എത്രയാണെന്നറിയോ? 33 സെന്റി. അപ്പൊ നമ്മളിവിടെ 35 സെന്റിക്കാണ് തുരക്കണത്. മണ്ണ് മൊത്തമായിട്ട് സ്റ്റേജ് മക്കാണ് വീണത് ഫുള്ള്. പിന്നെ എന്താക്കുക, ഇങ്ങനെ ആക്കാം. എന്താ ഇപ്പൊ സംഭവം എന്തായെന്നറിയോ, ഒരു കല്ല് കയറാനുള്ള വകുപ്പായിണ്ട്. Ready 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 ready. ഇനി കുമ്മായം എടുത്ത് കണ്ട് നേരെ നമുക്ക് ഇടും. ദമ്മ് പണിയാ. കുമ്മായം എടുത്ത് കഴിഞ്ഞതിന് ശേഷം പരത്തിയിട്ട് ഇവിടുന്ന് ഒരു കല്ല് ഇതാ വെക്കണോക്കി. ഒന്നാമത്തെ കല്ല്. അയ്യോ ഓ ഉമ്മാരി വെയിറ്റ്. ഇതിങ്ങനെ ഇങ്ങോട്ടിട്ട് സെറ്റ്. എന്നിട്ട് എന്താ ചെയ്യാന്ന് വെച്ചിട്ടാണെങ്കിൽ ഇവിടെ ഒരു അളവ് കോലുണ്ട്, അളവ് കോല്. ഈ കോല് ഇതുമ്മല് മുട്ടിച്ച് വെക്കുക. അപ്പൊ എന്താ പാട് വെച്ചാല് സെറ്റ് 3 ഇഞ്ച് കറക്റ്റ് കിട്ടും. കുമാ വറ്റേ ആ
ഉമ്മായി മതിയോ?
കുമ്മായോ? കുമ്മായ ഇപ്പൊ മതിയോ? ഇനി നമുക്ക് എന്താ വേണ്ടി അറിയോ?
അല്ല.
അല്ല, ഇനി വേണ്ടിയതേ നമ്മളെ ഈ കല്ലെടുത്ത് കാണ്ട് ബീം ജോയിന്റ് ആക്കാനുള്ള കമ്പി 50 അത് മതി.
ആ
പ്ലൈവുഡ് ഇവിടെ ഉണ്ട്, ആണിക്ക് ഇവിടെ ഉണ്ട്.
ഒക്കെ.
ആ എന്നാ കമ്പി എത്തേ. ഈ കിണറിന്റെ ഉള്ളിലെ കെട്ട് എങ്ങനെയാണ് കെട്ടിക്കണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ നമ്മളെ വീടിന്റെ ചുമര് കെട്ടണ മാതിരി 8 ലെവലിലല്ലേ കെട്ടിക്കേണ്ടത്. എങ്ങനെയാണ് നീളത്തിലെ കെട്ടിക്കേണ്ടത്? 33 സെന്റി, അതായത് പാക്ക് റൗണ്ട് പിടിച്ചാ പിന്നെ ഉറപ്പ് തമ്മ. ഇപ്പത്തെ അവസ്ഥയിലേക്കാ കല്ല് ഫുള്ള് ഇവിടെ കാണുന്നുണ്ട്, ഇവിടെ ഫുള്ള് കാണുന്നുണ്ട്. തുരന്ന് മറിക്ക് ലെവലാക്കിയിട്ടുണ്ട്. എന്നിട്ടാണ് പടുത്തു കൊടുക്കുന്നത്. അപ്പൊ അതിന്റെ ബാക്കിലെ ഗ്യാപ്പൊക്കെ എന്ത് ചെയ്യും? കുമ്മായിട്ട് കുമ്മായിട്ട് സെറ്റാക്കും.
ആശാനെ കല്ലെറിണ്ടേ.
ആ വേറ്റ വേറ്റ ആര്യ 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 ഡയറക്റ്റ് എടുക്കും. സെറ്റ് ആയി, സെറ്റ് സെറ്റ്.
അവിടെ
എന്റെ ഊരിന്റെ ലെവലാണ് കണക്കിട്ടോ. ഇവിടേക്ക് ഇങ്ങനെ എടുക്കും, ഇങ്ങനെ എടുത്തുകൊണ്ട് നേരെ ഒന്നിങ്ങനെ വെക്കും. സ്റ്റേജ് പവർ ഇല്ലാന്നുണ്ടെങ്കിൽ എല്ലുമ്പാടെ ഇടിഞ്ഞാണ്ട് പോകും. എന്നിട്ട് കണ്ടോ ഓഫ്സെറ്റ്. ഈ ഇഷ്ടികന്റെ കനം 2 ഇഞ്ചാണ്. ഓക്കെ, അപ്പൊ ഇത് നേരെ ഈ മുകളിലത്തെ കെട്ടുമ്മേലെ മുട്ടിച്ച് വെക്കുക. മുട്ടി. അപ്പൊ എന്താക്കുക, ഇവിടെ 2 ഇഞ്ച് മതി. രണ്ട് കല്ലിനെ തള്ളി സെറ്റാക്കി നിർത്തുക. റെഡി. ഇതാണ് ഓഫ്സെറ്റ്. ഇനി ഗ്യാപ്പിൽ മൊത്തം 2.5-3 ഇഞ്ച് കോൺക്രീറ്റ് നിറയാനുള്ളതാണ്. അത് ഇപ്പോഴല്ല, ആദ്യം പടവ് തീരട്ടെ. ഇനി ഇവിടെ പടുക്കണമെങ്കിൽ എന്താക്കണം എന്നറിയോ? ഈ കല്ല് ഊരണം. ഇത് നേരത്തെ നമ്മൾ ഫില്ലർ പോലെ ജാമാക്കിയ സംഭവമാണ് കാണുന്നത്. അപ്പൊ അത് ഊരാൻ കിണറിനടിയിൽ ഇരട്ടി നിർബന്ധമാണ്. കിട്ടൂല, വലിച്ചാലൊന്നും കിട്ടൂല. അപ്പൊ എന്ത് ചെയ്യണം? ഊരമൽ സേഫ്റ്റി കയറുണ്ട്, ദമ്മാണ്. ഇതേപോലത്തെ ഒരുപാട് പണി കണ്ടമാനം വിട്ട് ചെയ്യണ്ടോ. ഐഡിയ പഠിച്ചോളി. നല്ല ജാമ സെറ്റായി. കെട്ട് ലോഡാക്കിയ ഈ കല്ല് നേരെ എടുത്ത് കണ്ട് ഈ സ്റ്റേജ് മേലെ ഇറക്കി വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ സ്റ്റേജ് ഇടിഞ്ഞു പോകും. അപ്പോൾ അവിടെ ഇറക്കി വെക്കണ്ട. അതിനാണ് നമ്മളെ ഈ മേശ, റെഡിമെയ്ഡ് മേശ. ഇതിൻ്റെ വെയിറ്റ് മൊത്തം മുകളിൽ നിന്ന് വരുന്നത്. അപ്പോൾ ഈ മേശയിലേക്ക് സാധനം എല്ലാം കണ്ട് ഇറക്കി വെക്കും. Okay, ready. അടുത്തെടുത്തിട്ട് സെറ്റ്. നാലായില്ലേ? ഇനി എന്താ വേണ്ടിയെന്നറിയോ? കൊഞ്ചം വേല, കൊഞ്ചം വേല ഉണ്ട്. ചെറിയൊരു പണിപാടല്ലോ കേട്ടോ, ഫട്ടാഫട്ടി. ഈ കല്ലില്ലേ ഇവിടെ ഇനി വെക്കാൻ ഓടിയ സ്ഥലമില്ല. കാരണം എന്താ അറിയോ, 90ഉം കെട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഈ ഗ്യാപ്പൊക്കെ അടച്ചാണ്. അപ്പൊ ഏറ്റവും നല്ലത് എൻ്റെ അഭിപ്രായത്തിലേ ഈ കല്ല് മൂന്നെണ്ണം കയറ്റിയിട്ട്, ഈ ലോഡ് കയറ്റിയിട്ട് നിങ്ങൾ കോൺക്രീറ്റും കമ്പിയും തരികയാണെങ്കിൽ ഇവിടെ സെറ്റായി.
ഓക്കെ.
ആ ലെവലിൽ പണി തീരണം. ഇപ്പൊ വെയിറ്റ് കൂടി, സ്റ്റേജ് മേലോട്ടൊക്കെയാ വെയിറ്റ് കൂടി. ഓക്കെ, യോ അയ്യോ വെച്ച് അങ്ങനെ വെച്ചിട്ട് നമ്മളെ മങ്കുണ്ണി രണ്ട് വീതി കനം വരുന്നേ, രണ്ട് കനം വരുന്ന ഇഷ്ടികന്റെ പേരാണ് മങ്കുണ്ണി. സെറ്റ് മങ്കുണ്ണി വെക്കുക, മുട്ടിക്കുക, അങ്ങോട്ടേക്കാ. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
സെറ്റ്.
ഓക്കെ, ഇവിടെ നോക്കിയാ set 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 സെറ്റ് എല്ലാം ബറാബറാ.
set അയ്യോ ബറാബർ.
ഒരു ഇഷ്ടികന്റെ കനുണ്ട്. ഇത് മൊത്തം കല്ല് ബോളർ മൂലക്കിട്ട് നിറച്ചിട്ട് കോൺക്രീറ്റിലാണ് ദമ്മാക്കണത്. ഒരു നൂൽക്ക് പോലോട്ടേക്ക് ഇനി ഓടി തള്ളാല്ലേ, അത്രയും ദമ്മിന് കുത്തി അരപ്പാക്കില്ലതാ. ഇവിടെ ഇത്രയും സംഭവം കുത്തി കുത്തി ലോഡാക്കിയ സാധനമാണ് ഈ കാണുന്ന കോൺക്രീറ്റ് ഒക്കെ. ആ കോൺക്രീറ്റ് ജോയിന്റിൽ വീണ മണ്ണ് ഒഴിവാക്കണോക്കിയാ കമ്പി കമ്പിയായിട്ട് തന്നെ കാണണം. അപ്പോഴാണ് നമ്മളെ പണിക്ക് എന്തുണ്ടാവുള്ളൂ, ഒരു ബറക്കത്ത് കിട്ടുള്ളൂ. അയ്യോ, അതാണ് ടീം ഓൾറൗണ്ട്. ഇത് കുമ്മായാണോ കോൺക്രീറ്റ് ആണോ? രണ്ടും. ഇതാ ലൈവില് ഇതിന്റെ മുകളിൽ ഇപ്പൊ തന്നെ എന്ത് ചെയ്യാൻ വേണ്ടി പോണേ? ബസ് കേട്ടട്ടെ കേട്ടട്ടെ കേട്ടട്ടെ, പോട്ടെ പോട്ടെ പോട്ടെ. ഇനി എന്താ വേണ്ടി അറിയോ?
അല്ലേ?
നീ നേരെ കല്ലിട്ടോ. ആ നേരെ ഒന്നെടുത്ത് കണ്ട് എന്തൊക്കെയാ. അയ്യോ, ഇനി നമ്മളെ കരിമരുന്ന് വെക്കണം എല്ലായിടത്തും. അപ്പോഴാണ് മോളിന്ന് കാണുമ്പോൾ നേക്കിട്ടുള്ളൂ. എവിടേക്കാ? സൂപ്പർ സൂപ്പർ അല്ലേ?
അയ്യോ മിയാ മിയാ.
അപ്പൊ റെഡി. ഇത് കൺമറിപ്പണിയാ, കൺമറി ഇഷ്ടിക ഉടച്ചാലും ഇടയ്ക്കാ കറക്റ്റ് ഉണ്ടാവും. എന്നാ ഞാൻ ഇഷ്ടികന്റെ ലെവല് 2 ഇഞ്ച് ഓഫ്സെറ്റ്. ഇവിടെ ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഒരു പുതിയ റൗണ്ട് പടവ് കെട്ടിക്കൊണ്ടുവരല്ല ചെയ്യണത്, ഇടിഞ്ഞോടത്ത് മുട്ടിക്കാ ചെയ്യണത്. അപ്പോൾ കുറേ അഡ്ജസ്റ്റ്മെന്റ് പഠിക്കേണ്ടി പണി. കിണറിന്റെ ഉള്ളിൽ ഈ ഒരു പടവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ കെട്ടിന് ലോഡ് കൊടുത്ത സ്ഥലങ്ങളാണ് ഈ കാണുന്ന സ്ഥലം. കണ്ടോ, കമ്പി കെട്ടി ജോയിന്റ് ആക്കി. അടുത്ത സ്ഥലമാണ് ഈ കാണുന്നത്, കമ്പി കെട്ടി ജോയിന്റ് ആക്കി. അടുത്ത സ്ഥലമാണ് ഈ കാണുന്നത്, കണ്ടിക്കാ, കമ്പി കെട്ടി ജോയിന്റ് ആക്കി. ഒന്നുപാടുണ്ട്, ഇതാ ഇതുമ്പാടുണ്ട്, കണ്ടോ. അങ്ങനെ ഈ ഏകദേശം 2 മീറ്ററും 60 സെന്റ് വ്യാസം വട്ടം വരുന്ന ഈ കിണറിന്റെ ഉള്ളിൽ 4 സ്ഥലങ്ങളിലാണ് ഈ ചുമരുമായിട്ട് ലോഡാക്കിയിട്ടുണ്ട്. എന്നിട്ട് കമ്പി കെട്ടി സെറ്റാക്കി. ഇപ്പൊ എന്തായിന്നറിയോ, ഇനിയിപ്പൊ തേക്കുന്ന സമയത്ത് ഇവിടെ തൊട്ട് മോളത്തെ അൾമാറിന്റെ പുറം വരെ തേച്ച് ഗ്രൗട്ട് കൊടുക്കാണ്ട് നമ്മളെ പണിന്റെ ഭാഗമായിട്ട്. അപ്പൊ എന്താക്കും, ലാസ്റ്റ് ഈ ഏകരത്തിന് വരുന്ന പണിക്കാർ ഇവിടെയൊക്കെ ചെത്തി റെഡിയാക്കിയിട്ട് ഷേപ്പാക്കിയിട്ട് തേച്ചാൽ മിനുക്ക് ചെയ്യാം. അതോടെ സൈറ്റിൽ നിന്ന് വർക്ക് ഇവിടെ കലാസാവും.
സെറ്റാണ്.
ആ ഓക്കെ ഓക്കെ, പൊന്തിച്ചോ. അയ്യോ അയ്യോ, ഓക്കെ, സംഭവം ഉണ്ടല്ലോ, നേക്കായിണ്ട്.
അടിക്കേ ഈ തുമ്പിക്കൈ അങ്ങോട്ട് എത്തൂല, അതാ.
ഇവിടുത്തെ ക്ലൈൻറ്റ് ഞങ്ങളെ ഏൽപ്പിച്ച പരിപാടി വന്ന സമയത്ത് കിണറിൻ്റെ ഉള്ളിൽ മൊത്തത്തിൽ കാട് നിറഞ്ഞ് ഭ്രാന്തൻ കിണറായി മാറിനി. ഇപ്പം നോക്കിയാ ഫുള്ള് ഒരതി ഉഷാറാക്കിയെന്ന് മാത്രമല്ല, അവിടെ ഇടിഞ്ഞിനെ പടവുണ്ടല്ലോ, ആ ഗുഹ ബീം ഇട്ട് കണ്ട് തന്നെ മൂപ്പര് പറഞ്ഞ ലെവലിൽ അടച്ചു കൊടുത്തിട്ടുണ്ട്. ഏതാ വീതി, ഒരേ ലെവലാ. പണി പറഞ്ഞ പക്ക പണിയാ. ഈ ക്ലൈൻറ്റിന് ഒരു ബേജാറും ഇല്ല. ഈ നാളെ മോട്ടറേറ്റ് വന്നു കണ്ട് എന്താക്കുന്നറിയോ, ഫുൾ വെള്ളം വറ്റിക്കുക, കിണറിൻ്റെ അടി കേഴുക, നമ്മളെ പരിപാടി കലാസ്.
റാഷിയെ മുന്നേ.
പൈപ്പ് പോലെ നോക്കിയാ പോരെ. മാഷാ അല്ലാ, കിണറ സെറ്റപ്പ് ആക്കിയിരിക്കണേ. അടിയണ്ടില്ലേ, നല്ല ഉറവാണ്. ഇന്ന് രാത്രി 10 മണിയാകുമ്പോഴത്തേന് ഈ കിണർ നിറയുന്നാണ് പറഞ്ഞത്. ഇത്രക്ക് ഉറവാ, സെറ്റപ്പ്, നല്ല സെറ്റപ്പ് ഉറവ്. നല്ല ക്ലീനാക്കി, ഡീപ്പ് ക്ലീനാക്കി. വണ്ടിയിലെ വെള്ളം എപ്പോത്തിന് ഇത്രയായി. നല്ല ഡീപ്പ് ക്ലീനാക്കിയാണ്ട് കേക്കി ഫുള്ള് കിണർ മൊത്തം കേക്കി വറ്റിച്ച് ഉഷാറാക്കി. മോട്ടറൊക്കെ കേക്കി അതിൻ്റെ സ്ഥാനത്ത് വെച്ച് മാഷാ അല്ലാ ഉഷാറായി. ഇതാ ഒരാളഹൈറ്റിൽ മണ്ണുണ്ടായിനി, ഒരാളഹൈറ്റിൽ മണ്ണ് ഫുള്ള് എടുത്ത് സെറ്റപ്പാക്കി. അതേമാതിരി ചുമരൊക്കെ കേകി ഉഷാറാക്കിയിട്ടുണ്ട്. ഡീപ്പ് ക്ലീനാണ്.
അതെ,
ഓ 10 മണിയാകുമ്പോത്തിന് വെള്ളം നിറയില്ലേ കിണറ്റില്?
എന്തായാലും നല്ല ഊരല്ലേ, ഉഷാറായി മാഷാ.
അതെ, സെറ്റായില്ലേ?
സെറ്റ്.
അതല്ല തെളിവെള്ളം.
ഓ സൂപ്പർ,
ഞാനാ വെള്ളം കുടിച്ചേ.
ഓ അടിപൊളി.
വെള്ളത്തിന്റെ ആയിച്ചി ആ വെള്ളം കുടിച്ച്.
അത്രയും ക്ലീനല്ലേ?
സെറ്റപ്പില്ലേ?
അല്ല, അവിടെ കാര്യം നമ്മുടെ മോട്ടോർ കേൾക്കാൻ.
കാക്കാ, മോട്ടറൊക്കെ നിങ്ങൾ പറഞ്ഞ മാതിരി കേക്കി കാണാൻ എന്ത് ചെയ്തണേ?
ആ.
ആ കറക്റ്റ് സെറ്റാക്കി വെച്ചിക്കണേ.
എങ്ങനെയുണ്ട് നമ്മളെ വർക്ക്?
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. ഇനി രാവിലെ പറയാൻ പറ്റുള്ളൂ, ഇപ്പൊ ഈ രാത്രിയായില്ലേ?
ആ
ഇപ്പളല്ലേ
രാവിലെ ഇൻഷാ അല്ലാ.
ഇപ്പൊ കാണുന്ന അതന്നെ.
കാണണേ, ഇതാ പറയാ രാവിലെ എത്ര അറിയാനാ?
ഇപ്പൊ കണ്ടിട്ട് എന്താ അഭിപ്രായം?
ഇൻഷാ അല്ലാ.
ഉഷാറല്ലേ?
ആ, ഈ മോട്ടോർ നമ്മളെ പഴയ സ്ഥലത്ത് വെച്ചിട്ടാ.
ഓ.